ഹലോ കേസ്, നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നത് കരുതുന്നു. ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. എൻ്റെ പേര് ഷിബു സുദേവ്, ഞാനൊരു മെയിൽ നേഴ്സാണ്. അപ്പോൾ വിസ്മയ ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഹലോ കേസ്, നമ്മുടെ സമൂഹത്തിൽ നേഴ്സുമാരെ അപകർഷതാ ബോധത്തോടെയും പരിഹാസ മനോഭാവത്തോടെയും നോക്കുന്നവർക്കായി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ കുറച്ച് സമയം ഞാൻ എടുക്കുന്നു ഒരു സമർപ്പണം നേഴ്സുമാർക്കായി. നേഴ്സുമാരെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ. ഒരു nurse എന്നാൽ എന്താണ്, ഒരു നേഴ്സിന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്ത് പങ്കാളിത്തമാണുള്ളത് എന്നതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. എല്ലാ ദിവസവും അപരിചിതരുടെ ജീവനു വേണ്ടി രാപ്പകലില്ലാതെ ജോലി ചെയ്യുന്നവർ, ഒരു ദിവസം പോലും നേരായ നേരത്ത് ആഹാരം കഴിക്കാതെ മറ്റുള്ളവരെ ആഹാരം കഴിപ്പിച്ചും മെഡിസിൻ കഴിപ്പിച്ചും ആശ്വസിപ്പിക്കുന്നവർ, കാണുന്ന എല്ലാ രോഗികളെയും ഒരു നിമിഷം കൊണ്ട് സ്വന്തം മാതാപിതാക്കളും കൂടപ്പിറപ്പുകളുമായി കാണുന്നവർ, അവധി ദിവസവും ആഘോഷങ്ങളും മറന്നുപോകുന്നവർ, ഈ ലോകം മുഴുവനും ഉറങ്ങുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉറങ്ങാതിരിക്കുന്നവർ, ജീവനുകൾ തിരിച്ചു കൊണ്ടുവരുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നവർ, ജനനത്തിനും മരണത്തിനും സാക്ഷിയാകുന്നവർ, രോഗികളുടെയും ഡോക്ടർമാരുടെയും കാരണമില്ലാത്ത ദേഷ്യത്തിന് പാത്രമാകുന്നവർ, ജോലിക്ക് വളരെ നേരത്തെ വന്ന് വളരെ വൈകിപ്പോകുന്നവർ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നേഴ്സല്ലേ എന്ന പരിഹാസം സഹിക്കേണ്ടി വരുന്നവർ. നിങ്ങൾ കളിയാക്കുന്നവർ ഓർത്തു വെച്ചുകൊള്ളുക, ഒരിക്കൽ അവസാനം നിങ്ങളുടെ ജീവന് കൂട്ടിരിക്കുവാനും വെള്ളത്തുണിയിൽ വൃത്തിയോടെ നിങ്ങളെ പൊതിഞ്ഞു കെട്ടാനും ഒരു nurse മാത്രമേ ഉണ്ടാവൂ. ഒരു nurse എന്നത് ഒരു വിധത്തിൽ രോഗിയുടെ രണ്ടാം അമ്മയും സഹോദരിയും സുഹൃത്തുമാണ്. അവർ ആശുപത്രിയുടെ ഹൃദയമിടിപ്പാണ്. പകലോ രാത്രിയോ രോഗിയുടെ മുന്നിൽ നിന്ന് വിട്ടുമാറാത്ത സ്നേഹവും കരുതലും ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നതിൽ നിന്നും മരുന്ന് കൊടുക്കുന്നതിലും കൂടുതലാണ് അവരുടെ സേവനം. രോഗിയുടെ കണ്ണിൽ പ്രതീക്ഷ കൊടുക്കുന്നൊരു പുഞ്ചിരി, അതാണ് ഒരു നേഴ്സിൻ്റെ ഏറ്റവും വലിയ മരുന്ന്. ഒരു nurse എന്നത് ആശുപത്രിയിലെ ഒരു ജീവനക്കാർ മാത്രമല്ല, ജീവൻ രക്ഷിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന സേവകർ കൂടിയാണ്. രോഗിയെ പരിചരിക്കുന്നത്, മരുന്ന് കൊടുക്കുന്നത്, പരിശോധനകൾ നടത്തുന്നത് ഇതൊക്കെയാണെന്ന് തോന്നാമെങ്കിലും അതിനുമപ്പുറമാണ് അവരുടെ ജോലി എന്നത്. ഒരു രോഗിയുടെ കണ്ണീരിൽ കരുതലും വേദനയിൽ ആശ്വാസവും ഒറ്റപ്പെടലിൽ കൂട്ടായ്മയും നൽകുന്ന വ്യക്തിയാണ് nurse. അവർ രോഗിയുടെ കുടുംബത്തെക്കാളും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നു.
പകലോ രാത്രിയോ ഡ്യൂട്ടി മാറും, പക്ഷേ ഉത്തരവാദിത്തം ഒരിക്കലും മാറില്ല. വ്യക്തിപരമായ ക്ഷീണം, കുടുംബത്തോടുള്ള ദൂരങ്ങൾ, സ്വന്തം ആരോഗ്യ പ്രശ്നങ്ങൾ ഇതെല്ലാം മറന്ന് രോഗി സുഖപ്പെടണം എന്ന ചിന്ത മാത്രം അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്നത് വെറും മരുന്ന് കൊടുക്കൽ മാത്രമല്ല, രോഗിയുടെ മാനസികം, ആരോഗ്യം, ആത്മവിശ്വാസം ഇതെല്ലാം സംരക്ഷിക്കുന്നതാണ് അവരുടെ പ്രധാന സംഭാവന. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു ആശുപത്രി ഡോക്ടർമാരുടെ തലച്ചോറാണ്, പക്ഷേ നേഴ്സാണ് അതിൻ്റെ ഹൃദയം. അവരുടെ പുഞ്ചിരി പലപ്പോഴും മരുന്നിനേക്കാളും വലിയ ചികിത്സയാണ്. Yes, doctor is the brain of the hospital, then nurse is the heart of the hospital and the backbone of the hospital. Nurse എന്നത് ഒരു മെഡിക്കൽ പ്രൊഫഷണൽ മാത്രമല്ല, അവർ ഒരേ സമയം അമ്മ, സഹോദരി, സുഹൃത്ത്, കൗൺസിലർ എല്ലാമായി മാറും. ഒരു രോഗി കണ്ണുനീർ പൊഴിച്ചാൽ ആശ്വസിപ്പിക്കുന്ന ശബ്ദവും ഒരു രോഗി ഭയന്നാൽ കരുത്ത് നൽകുന്ന കൈപ്പിടുത്തവും അതാണ് ഒരു നേഴ്സിന്റെ കരുത്ത്. ദിനവും രാത്രിയും വേർപിരിയാതെ സ്വന്തം കുടുംബത്തെ വിട്ട് അപരിചിതരായ രോഗികളെ സ്വന്തം കുടുംബാംഗങ്ങളെ പോലെ പരിചരിക്കുന്നതാണ് അവരുടെ മഹത്വം. ഒരു nurse എന്നത് ആശുപത്രിയിലെ ജീവൻ രക്ഷാ സംഘത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ്. ഡോക്ടർ രോഗനിർണയം ചെയ്യുകയും ചികിത്സ നിർദ്ദേശിക്കുകയും ചെയ്യും, പക്ഷേ അത് പ്രാവർത്തികമാക്കുന്നത് കൂടുതലായും നേഴ്സാണ്. അവർ രോഗിയുടെ ഇരുപത്തിനാല് മണിക്കൂർ കൂട്ടുകാരിയും കൂട്ടുകാരനുമാകും. രോഗിയുടെ വേദന, മരുന്ന്, പരിശോധന, ഭക്ഷണം, ഉറക്കം എല്ലാം നേഴ്സിന്റെ ശ്രദ്ധയിൽപ്പെടും. ഒരു സ്നേഹമുള്ള പുഞ്ചിരി, ഒരു കരുതലുള്ള സ്പർശനം, ഞാൻ കൂടെയുണ്ട് എന്നുള്ള ഒരു വാക്ക് പലപ്പോഴും മരുന്നിനേക്കാളും വലിയ ശക്തിയാണ് രോഗിക്ക് പകർന്നു നൽകുക. അതാണ് ഒരു നേഴ്സിന്റെ യഥാർത്ഥ മഹത്വമെന്നത്.
ഈ വീഡിയോ നേഴ്സുമാരെ പരിഹസിക്കുന്നവർക്കും അപകർഷത മനോഭാവത്തോടെ നോക്കുന്നവർക്കുമായി സമർപ്പിക്കുന്നു. അപ്പോൾ നേഴ്സുമാരെ സ്നേഹിക്കുന്നവർക്കായി പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെ ബായ്. എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.